ബീഫ് കണ്ടോ? ഇപ്പോഴും ദേ തീ അങ്ങോട്ട് നിർത്തിയിട്ടില്ല. കണ്ടോ, നല്ല വരട്ടി എടുത്തിരിക്കണ. ഈ ചീഞ്ചട്ടിയൊക്കെ കണ്ടോ, പഴയ സൈസ് ഇരുമ്പ് ചീനച്ചട്ടിയിൽ. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ സാധനം, നാടൻ കോഴിയുടെ പെരട്ട്. പക്ഷെ നമ്മൾ സാധാരണ എല്ലായിടത്തും കുഞ്ഞു കുഞ്ഞു പീസല്ലേ കാണാം. നോക്ക്, വലിയ പീസായിട്ട്. പിന്നെ ഇവിടെ എല്ലാത്തിലും ദേ ഈ ഉണ്ടമുളകുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി എരിവ് വേണമെന്നാണ് തോന്നണം കേട്ടോ. ബീഫിലും ഉണ്ട്. ചേടാ ബാ അവിടെ. ആ കണ്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിൽക്കുന്ന സ്ഥലം Kollam ജില്ലയിലാണ്, Kulathupuzha. ഇതാ Kulathupuzha. ഇത് ഇതാണോ Kulathupuzha എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും പുഴയുടെ സൈഡിലായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് തെന്മലയ്ക്കൊക്കെ പോകുമ്പോഴേ, തെന്മല റോസ്മല എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നല്ല ഭംഗിയുള്ള ക്ലൈമറ്റാണ്. അതുപോലെ തന്നെ ഇക്കോ ടൂറിസം പോലെയുള്ള ഒരുപാട് കാണാൻ കാഴ്ചകളുള്ളൊരു സ്ഥലം. അപ്പോൾ നിങ്ങൾ അങ്ങടേക്കൊക്കെ യാത്ര പോകുമ്പോൾ അടിപൊളി നാടൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Santhosh Hotel എന്നാണ്, Kulathupuzha ജംഗ്ഷനിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ തെന്മലയും റോസ്മലയൊക്കെ പോകുന്നതേക്ക് പോവുക. അപ്പോൾ ഇതൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ മറ്റേ ഗ്യാസ് ഇല്ല, ഫ്രിഡ്ജില്ല, മിക്സി ഇല്ല, ഒന്നുമില്ല. ആ പഴയ ചിട്ടവട്ടങ്ങളോട് കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്ഥലം. ഒരു അഞ്ചാറ് വിറകടുപ്പിൽ ഇങ്ങനെ ഓരോ ഐറ്റമായിട്ട് പാകം ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത നാടൻ കോഴിയുണ്ട്, പിന്നെ കപ്പയും ബീഫും ഊണൊക്കെ ഉണ്ട്. എന്നാലും ഇതാണ് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. പണ്ട് കൂവേലയിലാണ് കൊടു പണ്ട് ചില ഒരുപാട് കാലം മുമ്പത്തെ ഒരു ഒരു വർഷം മുമ്പേ വരെ കൂവേലയിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആന ഇറങ്ങുന്ന ശല്യമുള്ളതുകൊണ്ട് കാട്ടിൽ പോയി ഇല പറിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഇല സാധാ ഇലയിലും പിന്നെ പ്ലേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് സന്തോഷ് ഹോട്ടലിലെ വിശേഷങ്ങൾ, നാടൻ രുചികളാണ് പങ്കുവെക്കുന്നത്. ഏറ്റവും ഉപകാരപ്പെടുക ഇത് ശരിക്കും നമുക്ക് ഇതുപോലെ യാത്രയൊക്കെ പോണ ആളുകൾക്ക് ഒരു വീട്ടിലുണ്ടാക്കുന്ന പോലെയുള്ള നാടൻ ഭക്ഷണം, അത് കുറച്ച് ബൾക്കായിട്ട് വേണമെങ്കിലും വിളിച്ച് അച്ഛൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് പറഞ്ഞാൽ അവരുണ്ടാക്കി വെക്കും. ഇനി നമ്മൾ റോസ്മലയോ തെന്മലയോ ഒക്കെ കയറി തിരിച്ചു പോവുകയാണ്, നമ്മൾ തിരുവനന്തപുരത്തേക്കോ അല്ലെങ്കിൽ കൊല്ലത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ അവർ അങ്ങനെയും വെച്ച് തരും. നല്ലൊരു സ്പോട്ടാണ്. എത്ര വർഷമായി അച്ഛാ കട തുടങ്ങിയിട്ട്?
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാ.
ആ
ആ, അന്നും ഇങ്ങനെ നമുക്കിതൊക്കെ തന്നെയാണോ കപ്പയിറച്ചിയൊക്കെ?
അതൊക്കെ കാപ്പിയുടെ പരിപാടിയൊന്നുമില്ല. കപ്പ ഇറച്ചി ഊണും ഇതൊക്കെയാണ്.
ഒന്നുമില്ല. ആ ആ എന്നൊക്കെയാ ഇപ്പം ഇന്ന് സ്പെഷ്യൽ ഉള്ളേ?
സ്പെഷ്യൽ ഇന്ന് നാടൻ കോഴി, മീൻകറി, വറുത്തമീൻ, മീൻതല, കപ്പ, ഊണ്, പിന്നെ അന്തർവാഹിനി എന്ന് പറയും മുളക് ചമ്മന്തി.
ആ ആ ശരി, എന്താ അങ്ങനെ ഒരു പേര്?
അതിന് പേരിട്ടതാണ്.
എരിവായിരിക്കും അല്ലേ കാന്താരി?
ആ കാന്താരി നല്ല എരിയാണ്, അതിന് പേരിട്ട അന്തർവാഹിനി.
ആ ആ അതാണ് അന്തർവാഹിനി. ആ, അപ്പൊ ഈ ഉച്ചയ്ക്ക് ഊണ് കഴിയുമ്പോ അങ്ങ് നിർത്തുവോ?
ഉച്ചയ്ക്ക് പിന്നെ വൈകുന്നേരത്ത് പിന്നെ ഓർഡർ അനുസരിച്ച് വിളിച്ച് പറഞ്ഞാൽ അവർക്ക് ശരിയാക്കി കൊടുക്കും.
ആ ആ ആ ഏകദേശം എത്ര മണിക്ക് ഇവിടെ ആവണേ രാവിലെ?
രാവിലെ ഒരു ഈ സമയത്ത് പിന്നെ കാപ്പി ഇല്ലാത്തതുകൊണ്ട് ഈ സമയത്തൊക്കെ ആയാൽ മതി.
അതായത് ഒരു പതിനൊന്നര അല്ലേ? പതിനൊന്നര മണി മുതൽ ആ തീരുമ്പോഴേക്കുവോ?
പതിനൊന്നര മണിയൊക്കെ ആകുമ്പോൾ എല്ലാം ആകും. തീരുമ്പോൾ ഒരു മൂന്ന് നാല് മണിയാകുമ്പം തീരും.
ആകുമ്പോഴേക്കും.
പിന്നെ വലിയ ഞായറാഴ്ചയുണ്ട്, അവധിയില്ല.
ഞായറാഴ്ച ഉണ്ടോ? ആ, അപ്പം അവധിയൊന്നുമില്ല. ആ ആ അച്ഛനും അമ്മയുണ്ട് സഹായത്തിന് അല്ലേ?
ഏ
അമ്മയുണ്ട് ചെറിയ സഹായത്തിനൊക്കെ.
ആ ഉണ്ടുണ്ട്.
ഉം ഉം.
ആ ഊണ് തീർന്നാലും കപ്പ ഇറച്ചിയും വൈകുന്നേരം വരെ കണ്ടോളും. ആ ഇത് കണ്ടോ, കൂണ് പറിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന അതല്ല, ഇത് പറ ആ നാച്ചുറൽ ആയിട്ടുള്ളത് അല്ലേ, കാട്ടിൽ നിന്ന് ഇവർ പറിച്ചു കൊണ്ടുവരുന്നതാണ്. ഞാനൊക്കെ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാണ്, ഇപ്പൊ എത്രയോ വർഷങ്ങളായി എന്നറിയോ. ഇതാണ് ഒറിജിനൽ കൂണ്, നിർമ്മിച്ചെടുക്കണതല്ല, തനിയെ പ്രകൃതിയിലുണ്ടായി വരുന്ന കൂണ്. അപ്പൊ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടേ ഇതാ ഞാനപ്പോ ഇവിടെ ഉഴുന്നുവട, ശരിക്കും നമ്മൾ വന്ന സന്തോഷ് ഹോട്ടലിലല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ബ്രൈറ്റ് ടീ സ്റ്റോൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചൂടിനെ വറുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് അവർ ചായയൊക്കെ മേടിച്ചു തന്നെ. അപ്പോൾ നല്ല പലഹാരം വറക്കണ കണ്ടപ്പോൾ കപ്പയും ഇറച്ചിയൊക്കെ ആവാൻ കുറച്ചുകൂടി താമസമുണ്ട്, അപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇവിടെ ഇവിടെ വെച്ചാൽ ഈ നാട്ടുമ്പുറം ആയതുകൊണ്ട് നാട്ടുമ്പുറം എന്നുള്ളതിനപ്പുറത്തേക്ക് കുറച്ച് ഫോറസ്റ്റ് ഏരിയ ഒക്കെ, അപ്പോൾ കാട്ടിൽ നിന്നുള്ള പല പല പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ വരും കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാഴ്ചകൾ. അപ്പോൾ ഈ പശു, ഇവിടുത്തെ വീടുകളിലൊക്കെ തന്നെ പശു ഉണ്ട്. അപ്പോൾ പശുവിൻ്റെ പാല് കവറ് പാലല്ല എന്നാണ്, പശുവിൻ്റെ പാലെന്ന് പറഞ്ഞാൽ വേറെ മൃഗത്തിൻ്റെ പാലെന്നല്ല ഉദ്ദേശിച്ചത്, കവറ് പാലല്ല, വീടുകളിൽ നിന്നൊക്കെ കറന്നു കൊണ്ടുവരുന്ന പാലാണ്. അതുപോലെയുള്ള ഉഴുന്നുവടകളും ഉള്ളിവടകളൊക്കെ നല്ല ചൂടോടുകൂടി കിട്ടും. ആ എന്തൊരു സോഫ്റ്റാണ്. ഇതാണ് ഇവിടുത്തെ സലാഡ്. ഇത് ആദ്യം കഴിച്ച് ടേസ്റ്റ് ചെയ്തത് ഞാനാണ് ഇന്ന് ഉണ്ടാക്കിയപ്പോൾ തന്നെ. അപ്പോൾ എല്ലാ സാധനങ്ങളും വന്നു കേട്ടോ. കപ്പ നല്ലോണം വെന്ത് വെന്ത് ഉടഞ്ഞ കപ്പ, പിന്നെ അതേ സാലഡ് ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം, അന്തർവാഹിനി. ഇതിനെ പറ്റിയിട്ടുണ്ടല്ലോ മറ്റേ ഇവിടുത്തെ ഇവിടുത്തെ കുട്ടി, ആ മോൾക്ക് റാങ്ക് കിട്ടിയ സമയത്ത് അവർ ഫ്ലവേഴ്സിൻ്റെ ഒരു കോടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ വീഡിയോയിലുണ്ട് ഈ അന്തർവാഹിനിനെ പറ്റി പറയുന്നത്, ശ്രീകണ്ഠൻ നായർ സാർ പറയുന്നുണ്ട് ഇത് എന്തുകൊണ്ടാണ് ഈ പേരിട്ടതെന്നൊക്കെ. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നും ഉള്ളിലേക്ക് പോകുമ്പോൾ എല്ലാ അവയവങ്ങളും അറിയുന്നുണ്ടാവും. കാരണം നാക്ക് മുതലങ്ങ് വയറ് വരെയുള്ള സ്ഥലത്ത് കത്തി കത്തിയാണ് ഇത് പോവുക, അത്രയ്ക്ക് എരിവുള്ളൊരു സംഗതിയാണ്. ഇത് ആവശ്യമുള്ളവർക്കേ കൊടുക്കുള്ളൂ, എല്ലാവർക്കും ഇങ്ങനെ വാരി കോരി കൊടുക്കുന്ന സംഗതിയല്ല, എല്ലാവർക്കും ഇത് കഴിക്കാനും പറ്റില്ല. നമ്മളപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മേടിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നാടൻ കോഴിയുടെ പെരട്ടാണ്. ഇതാ തീരെ ചാറില്ല, അങ്ങനെ തന്നെ. പക്ഷെ അത് അത്യാവശ്യം വലിയ പീസും പീസ് പീസാക്കിയിട്ടാ. പിന്നെ അത് ഇത് കണ്ടോ, ഇത് ആ മറ്റേ എരിവുള്ള ഉണ്ടമുളക്, അത് ബീഫിൽ എല്ലാത്തിലും ഉണ്ട്. പിന്നെ ബീഫ് അതും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ട് തേങ്ങാക്കൊത്ത് വറുത്തിട്ടിരിക്കുക. പിന്നെ ഇതൊക്കെ ചോറിൻ്റെ കറികളാണ് കേട്ടോ. പയറ് തോരനുണ്ട്, പച്ചടിയുണ്ട്, അത് മീൻകറി വേണമെന്നുള്ളവർക്ക് അതുണ്ട്. കണ്ടോ, നമ്മൾ വന്നപ്പോൾ തുടങ്ങി അടുപ്പിൽ കിടന്ന് വരണ്ട് വരണ്ട് വന്ന ബീഫാണ് ഇത്. ഇപ്പോഴും അവിടെ തന്നെ തീയിലാണ് കിടക്കണതേ. കപ്പയും ബീഫും കൂടെ ആദ്യം കഴിച്ചു നോക്കാം. അച്ഛൻ തന്നെയാണ് കേട്ടോ പാചകമെല്ലാം, സഹായിക്കാനായിട്ടൊരു ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചെയ്യണത് അച്ഛനാണ്. എന്നുവെച്ചാൽ പത്ത് ഇരുപത്തിയേഴ് വർഷത്തെ എക്സ്പീരിയൻസാണ്, അത് ചില്ലറ കാര്യമല്ലല്ലോ.
കൊള്ളാം. ആ മുളകിൻ്റെ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്നത്, ഈ ഉണ്ടമുളക്. എന്നാൽ ഒരുപാട് എരിവൊന്നുമില്ല. എനിക്ക് എനിക്കങ്ങനെ എരിവായിട്ട് തോന്നണില്ല. ഇതാണ് പെരട്ട്. ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങൾ വരുമ്പോൾ ഒന്നിരുന്ന് സൗകര്യമായിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം. നല്ല നാടൻ ഫുഡ് ഇങ്ങനെ നീണ്ടു നീളത്തി കിടക്കുക. നേരെ അങ്ങ് ചെന്നാൽ അടുക്കളയിലോട്ടാണ് ചെല്ലുന്നത്. കിണറൊക്കെ ഉണ്ട്, ഇറങ്ങി ചെല്ലുന്നിടത്ത് തന്നെ ഒരു കിണറും അത് കഴിഞ്ഞ് അടുക്കളയും ഒക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ മുതൽ ഇവർ പാചകം ഒക്കെ തുടങ്ങും. ഇങ്ങനെ ഒരു ആറടുപ്പ്, അഞ്ചോ ആറോ അടുപ്പ് തീ കത്തിച്ചോണ്ടിരിക്കുക. ഇനി നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സാധനമുണ്ട്, ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല, ഇനി അത് വേറെ തൊട്ട് നോക്കട്ടെ കേട്ടോ. അന്തർവാഹിനി. ഞാൻ ആദ്യം ഇച്ചിരി കഴിച്ചു നോക്കാം. നല്ല എരിവുണ്ട്. എരിവ് ഇഷ്ടമില്ലാത്തവരത് കഴിക്കണ്ട കേട്ടോ, നല്ല എരിവുണ്ട്. കാന്താരി മുളകാ, മറ്റേ ഉണ്ടമുളകും കാന്താരി മുളകും എന്തോ ആണ്. എന്നാൽ മറ്റേ മണമുള്ള മുളകല്ല. നല്ല എരിവുണ്ട്. ഇതെന്തൊട്ടാണെന്നറിയോ? നമ്മളെ പഴയ മണ്ണെണ്ണ വിളക്കാണ് കേട്ടോ. ഇത് മറ്റേ ചില്ലുകുപ്പി, അതിനകത്ത് തിരിയിട്ടിട്ട് ഈ പുതിയ തലമുറയിലെ പിള്ളേർ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ നമുക്കൊക്കെ ചെറുപ്പത്തിലെ വീട്ടിൽ ഇതായിരുന്നു. ഇവിടെ ഇപ്പോഴും കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവരിത് കത്തിക്കും. കാരണം മഴയൊക്കെ വന്നിട്ട് കറണ്ട് പോകുന്ന സമയങ്ങളിൽ ഇത് ഉപയോഗിക്കുകയും ചെയ്യും. നമ്മൾ കേൾക്കില്ലേ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്ന് പഠിച്ചു എന്നൊക്കെ പഴയ ആളുകളൊക്കെ പറയണ കേട്ടിട്ടുണ്ടാവും. അപ്പം കടയുടെ പേര് സന്തോഷ് ഹോട്ടൽ എന്നാണ്. Location Kulathupuzha, Kulathupuzha junction. ഒന്നും അറിയാനില്ല, Kulathupuzha നേരെ Kulathupuzha ജംഗ്ഷനിൽ വന്നാൽ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. പമ്പിനോട് ചേർന്നിട്ടാണ് കടയുള്ളത്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അച്ഛൻ്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. രാമചന്ദ്രൻ എന്നാണ് അച്ഛൻ്റെ പേര്. പക്ഷെ ഇവിടെ എല്ലാം ചന്ദ്രൻ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ തെന്മലയ്ക്ക് അല്ലെങ്കിൽ റോസ്മലയ്ക്കൊക്കെ പോയിട്ട് തിരിച്ച് വരണ വഴിയിലോ അല്ലെങ്കിൽ പോണ സമയത്തോ കുറച്ച് നമ്മളിപ്പോൾ ഒരു കുറേ പേരുണ്ടെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇവിടേക്ക് ഫുഡ് വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് പറഞ്ഞാൽ അവർ അതിന് വേണ്ടി കരുതി വെക്കും. അപ്പോൾ അത് നാടൻ കോഴിയായാലും പിന്നെ കപ്പയായാലും ഇറച്ചി എന്നെ എന്നാ വേണമെങ്കിലും നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭക്ഷണം ഉണ്ടാക്കി വെക്കും. കുറച്ചധികം പേരുണ്ടെങ്കിൽ, കുറച്ച് പേരൊക്കെ ഉള്ളെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും കാണുന്ന ഒരു ഇതുണ്ടാവുമല്ലോ ഊണ് വേണമെങ്കിലും. അപ്പോൾ നിങ്ങളിനിയും യാത്ര കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്, അപ്പോൾ നല്ല ഭക്ഷണം കിട്ടണ എവിടെയാണെന്നൊക്കെ അന്വേഷിക്കണമെങ്കിൽ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വന്ന് കഴിച്ചു നോക്കാൻ പക്ക ഒരു നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം. നിങ്ങളുടെ അറിവിൽ ഇതുപോലെയുള്ള ചെറിയ രുചിയിടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞതായോ. Kollam ജില്ലയിലാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിലല്ല. ഞാൻ ഇത്ര കാലം വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ Kulathupuzha തിരുവനന്തപുരം ജില്ലയെന്നാണ്, പക്ഷെ അല്ല, Kollam ജില്ലയിലാണ്.